ഇത് നമ്മൾ നല്ല പോലെ വളം കൊടുക്കുകയാണ്, നനയ്ക്കുന്നതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ശക്തിയിൽ വരും ചെയ്യും. അതിനനുസരിച്ചിട്ടുള്ള കീടത്തിൻ്റെ ശല്യമുണ്ട്. ഇതാ നോക്കി നോക്കൂ, ഇതെല്ലാം ഇങ്ങനെ വരുന്നതിന് നമ്മൾ മരുന്ന് തന്നെ അടിച്ചു കൊടുക്കണം.
അടിക്കണം അല്ലേ?
ആ, അതെ.
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി ആയനം തന്നെയാണല്ലേ?
വിയറ്റ്നാം ഏർലി തന്നെയാണ്.
ആ, ഇതിനുള്ളിൽ പുഴുക്കളാണോ സാർ അത്?
പുഴുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കൾ ഇല തിന്ന് നാശാക്കുന്ന ഇതാണ്.
ഇല ചുരുട്ടി ആകുന്ന പുഴുക്കളായിരിക്കും അല്ലേ?
ആ പുഴുക്കളാണ്. അപ്പോൾ അതിന് മരുന്നടിക്കണം.
നമുക്കിതിന് എന്താണ് സാർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രതിവിധി?
ഇതിന് നമ്മൾ അടിക്കുന്നത്, നമ്മൾ സാധാരണ അടിക്കുന്നത് മറ്റേ ഇത് എക്കാലക്സോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഗംഭീറോ അങ്ങനെയുള്ള കീടത്തിന് ഇത് തന്നെ അടിച്ചു കൊടുത്താൽ അടിക്കുന്ന മരുന്ന് അടിച്ചു കൊടുക്കണം, അടിച്ചു കൊടുക്കണം.
ആ, നോർമലി നമ്മുടെ ഇല തിന്നുന്ന പുഴുക്കൾക്ക് അടിച്ചു കൊടുക്കുന്ന ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുത്താൽ മതിയായിരിക്കും അല്ലേ? അതെ അതെ, ശരി. അതപ്പോഴും സാധാരണ പോലെ തന്നെ ഒരു 2 ml 1 litre വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത്
അപ്പോൾ അത് പോയിക്കോളും, പോയിക്കോളും. അത് നോക്കണം. കാരണം ഇത് വേഗം കായ്ക്കുന്നതുകൊണ്ടും നമ്മൾ വളം നന്നായി കൊടുക്കുന്നതുകൊണ്ടും നനയ്ക്കുന്നതുകൊണ്ടും നന്നായി ശിഖരം വരുന്നതുകൊണ്ടും അതിന് അസുഖങ്ങളും വരും.
ആ ആ വരും അല്ലേ?
അതാണ് അതിൻ്റെ അത്രയാണ്.
അതാണ് നമ്മളത് ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കേണ്ട കാര്യം തന്നെയാണല്ലേ? അതാണ്.